മാറാടി ഗ്രാമപഞ്ചായത്തിലെ കുന്നുംപുറം ടൗൺഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ സമർപ്പണം നടത്തി. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് താക്കോൽദാനം നടത്തിയത്. കുന്നുംപുറം ലക്ഷം വീട് കോളനിയിലുണ്ടായിരുന്ന 9 കുടുംബങ്ങൾക്കും സമീപത്തുള്ള 3 നിർധന കുടുംബങ്ങൾക്കുമാണ് വീട് നിർമ്മിച്ച് നൽകിയത്.
കുന്നുംപുറം ടൗൺഷിപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 12 വീടുകളുടെ താക്കോൽ സമർപ്പണം പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ നിർവഹിച്ചു.
മാതൃകാപരമായ ഒരു കാര്യമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഒ.പി. ബേബിയുടെ നേതൃത്വത്തിൽ ഈ മാറാടി ഗ്രാമപഞ്ചായത്തിൽ 6-ാം വാർഡിൽ ഗാന്ധിനഗർ ലക്ഷം വീടിൽ നടന്നിരിക്കുന്നത്. ഒരു ടൗൺഷിപ്പ് മോഡലാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. 12 വീടുകളാണ് അതിലാദ്യഘട്ടത്തിൽ പൂർത്തിയായിരിക്കുന്നത്. ഇനി മറ്റൊരു 8 വീടുകൾ കൂടി പൂർത്തിയാകാനുണ്ട്. ഒരു ലക്ഷം വീടിലേക്ക് സ്ഥിതി നമുക്കറിയാം. 970കളുടെ തുടക്കത്തിലുണ്ടായതാണ്. അച്യുതമേനോൻ മന്ത്രിസഭ ഉണ്ടായിരുന്ന കാലത്താണ് ലക്ഷം വീടുണ്ടായത്. അപ്പോൾ എത്ര വർഷമായി? യഥാർത്ഥത്തിൽ 50 വർഷത്തിന് മുമ്പുണ്ടായ ബിൽഡിങ്ങുകളാണ്. അതൊക്കെ എപ്പോഴാണ് നിലംപൊത്തുന്നതെന്ന് അറിയാൻ പാടില്ലാത്തൊരു സ്ഥിതിയിലാണ്. ഒറ്റമുറികളാണ് പലപ്പോഴും. ചേർന്ന് തൊട്ടപ്പുറത്തെ ഭിത്തി വേറൊരു വീടാണ്, ഇരട്ട വീടുകളാണ്. യഥാർത്ഥത്തിൽ പരിതാപകരമായ അവസ്ഥയാണതെല്ലാം. എന്നാൽ വീടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ വീടുണ്ട്, അതുകൊണ്ട് ലൈഫിലും വരില്ല, ഒരു നിവൃത്തിയില്ല. അവരെയാണ് ഈ 12 വീടുകൾ പണിത് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ വലിയ മാതൃകാപരമായ നടപടി സ്വീകരിച്ചത്. നമുക്കറിയാം, അത് കേന്ദ്ര പദ്ധതിയോട് കൂടി, കേന്ദ്ര പദ്ധതി കൊണ്ട് മാത്രം ഒരു വീട് വയ്ക്കാൻ പറ്റില്ല. നല്ല ലളിതമായ മനോഹരമായ വീടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഞാൻ വീടിനകത്ത് കയറി നോക്കി. ആ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബിച്ചേട്ടന് തന്നെ വിവാഹത്തിൻ്റെ 25-ാം വാർഷികത്തോട് അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയെ കൂടി ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. കാരണം വിവാഹ വാർഷികത്തിൻ്റെ സമയത്ത് ഭർത്താവിനോട് ബാക്കി 10 പേർക്ക് വീട് വെച്ച് കൊടുക്കണം എന്ന് പറയുന്ന ഭാര്യമാർ നമ്മുടെ നാട്ടിൽ വളരെ കുറവാണ്. പൈസ ഉണ്ടെങ്കിലും പറയില്ല. അപ്പോൾ അത് ചെയ്യാൻ തോന്നിയ സന്മനസ്സാണ് ഇവിടെ പ്രകീർത്തിക്കപ്പെടേണ്ടത്.
ഏതു നിമിഷവും തകർന്നു വീഴാവുന്ന നിലയിലായിരുന്ന കുന്നുംപുറം ലക്ഷം വീട് പദ്ധതിയിലെ ഒൻപത് വീടുകളും സമീപത്തുള്ള മൂന്ന് നിർധന കുടുംബങ്ങളുടെ വീടുകളുമാണ് ആധുനിക സൗകര്യങ്ങളോടെ പുതുതായി നിർമ്മിച്ചു നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി സ്വന്തം നിലയിൽ സ്വരൂപിച്ച ഫണ്ടും കേന്ദ്ര സംസ്ഥാന ഫണ്ടുകളും പ്രയോജനപ്പെടുത്തിയാണ് വീടുകൾ നിർമ്മിച്ചത്. 80 ലക്ഷം രൂപയാണ് വീടുകൾ നവീകരിക്കുന്നതിന് മാത്രം ചെലവഴിച്ചത്. വീടുകളിലേക്കുള്ള റോഡും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുന്നതിന് 10 ലക്ഷം രൂപയും ചെലവഴിച്ചു. താക്കോൽ സമർപ്പണ ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഒ.പി. ബേബി അധ്യക്ഷത വഹിച്ചു. മാത്യു കുഴൽനാടൻ എംഎൽഎ, മുൻ MLA Joseph Vazhakkan, block panchayat president K G Radhakrishnan, panchayat vice president Aji Saju, P P Jolly, Jisha Jijo, Biju Kuriakose, Ratheesh Changalimattam, Shiny Murali, Sarala Raman Nair, Jibi Mannathukaran, Bindu George, Jaise John, Sabu John, K M Saleem, K M Pareed, Tomy Palamala, P H Mansoor, Shibu Kuriakose, Lijo John എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.